പാറുവമ്മേ, onam ഇങ്ങെത്തിയില്ലേ?
ഇപ്പല്ലേ എന്ത് onam? പണ്ടേത്തല്ലേ onam.
അതെന്താ?
പണ്ടെല്ലാം ഞാള് അത്തൊന്നിന് പൂവിടും, ഇപ്പ എന്ത് പൂവ്?
പൂവെല്ലാം ഇപ്പൊ ഇടുന്നുണ്ടെന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുവാനാ.
ഇനി അറിയാം, നമ്മളെ തൊഴിലുറപ്പെല്ലാം ഇപ്പം യൂട്യൂബിലിടുന്നുണ്ട്.
ഇനിയിപ്പം അതിന്റെ കുറവും കൂടിയാ ഉള്ളൂ.
എല്ലാ
മാവേലിയല്ലേ വരുന്നത്?
മാവേലിയൊന്നുമല്ല, മാവേലിന്റെ വേഷവും കെട്ടി വരുന്നതാ.
ഓണല്ലേ, നമ്മളെ കോസായിക്കൊന്നും ഒരു ഫോട്ടോഷൂട്ടിന് വരുന്നതാ.
ഓണമായതുകൊണ്ട് വീടും നാടും ഒക്കെ വൃത്തിയാക്കുകയാണല്ലേ?
അല്ല, ഞാള് തൊഴിലുറപ്പ് പെണ്ണുങ്ങളാ.
എന്തായാലും നിങ്ങൾ ചെയ്യുന്ന സൽപ്രവൃത്തി നോമിനങ്ങ് ഇഷ്ടപ്പെട്ടു.
ഇഞ്ഞേടിയാടാ, ഇഞ്ഞി ഇതിന്റെ മുമ്പൊന്നും കണ്ടിട്ടില്ലാലും വിടാ.
നോം കുറച്ച് ദൂരേന്നാ.
അങ്ങുന്നേ ഫോട്ടോ ഒക്കെ എടുത്തോ, തിന്നോ കുടിച്ചോ വേസ്റ്റ് ഒന്നും അവിടെ ഒന്നും ഇടരുത്.
പറഞ്ഞത് മനസ്സിലായോ? എന്നാ അങ്ങോട്ട് പോവാ.
പ്രജകളുടെ ഓരോ കാര്യം.
സുനിയാസൂൻ, എന്റെ മോനുണ്ട് ഒരു പെണ്ണിനെയും കുട്ടി വന്നിന്.
ഉയ്യന്റെ രാധാടുത്തി, എന്റെ പ്രാർത്ഥന ദൈവം കേട്ട്. ഉയ്യ്, നിങ്ങളിത് പിടിക്ക, ഞാൻ പോയിട്ട് വരുന്നേ വേഗം.
മൂത്തോനല്ലാളെ, ഇളയോനാ.
ഇളയതാ.
ആ, എങ്ങനെയാ മൂത്ത രണ്ടിനെ വെച്ചിട്ട് എളിയോൻ എങ്ങനെയാ അയക്കുക?
കാണിച്ചു കൊടുക്കോ ഞാൻ ഓന്.
ആ, നമ്മളും ചെന്ന് നോക്കുക.
ഏട്ടാ, ഏട്ടൻ എന്തൊന്നും മിണ്ടാത്തെ? ഇങ്ങോട്ട് കാര്യം കണ്ടെങ്കിൽ അടിച്ച് കൈയും കാലും ഒടിക്കും ഞാൻ നടത്തിയോ?
എടാ, ഏതാടാ ഈ പെണ്ണ്? ഇപ്പം തന്നെ കൊണ്ടാക്കു പേർക്ക്.
അങ്ങനെ പുറക്കൊന്നും കൊണ്ടാക്കാൻ പറ്റില്ല, ഞങ്ങളെ കോപ്പ് കഴിഞ്ഞതാ.
ഇന്റെ രണ്ട് മൂത്തേട്ടന്മാർ നിൽക്കുമ്പോ കോപ്പ് വെച്ചാ ശരിയാ ഇനി?
നീ എന്നെ കുറിച്ച് ഓർത്തില്ല, കുഴപ്പമില്ലടാ. നമ്മളെ മൂത്ത ഏട്ടനെ കുറിച്ച് നീ ഓർത്തിക്കാ.
നിങ്ങളെ രണ്ടാളും കോപ്പ് ചെയ്യാത്ത ഞാൻ എന്താക്കാനാ? എന്റെ ഒപ്പം പഠിച്ചവർക്കെല്ലാം കുഞ്ഞുങ്ങളായി.
നീ എന്ത് കണ്ടിട്ടാന്നേ ഇവന്റെ ഓടി വന്നേ? ഇവനെന്തെങ്കിലും പണിയുണ്ടാ?
എന്റെ കൂടെ ഉള്ളവർക്കെല്ലാം പണിയുണ്ടായിട്ട് അവരെല്ലാം കൂട്ടി വന്നേ.
14 വയസ്സ് മുതൽ എന്റെ മൂത്ത മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൊരിയാ ഇത്.
അമ്മ, ഞാനും.
ഓനോട് മാറി നിക്കടാ. ഓനോട് ചോദിച്ചിട്ട് കാര്യമായി പോർക്ക്.
മതിയമ്മേ, കഷ്ടപ്പെടണ കണക്ക് പറഞ്ഞത്. അമ്മ പോയി വിളക്കെടുക്ക്.
ഏട്ടാ, ഏട്ടൻ നീ പറയുന്നേ?
എടാ, അമ്മക്കോ പെണ്ണ് കിട്ടിയില്ല. ഓലങ്ങ് കുടുംബമായി ജീവിക്കട്ടെ.
എടാ, ചിക്കനും മീനെല്ലാം വാങ്ങിക്കൊണ്ടോ പോയിട്ട്.
ഇവനെ പറഞ്ഞാക്കറാ.
ഓല് രണ്ടാളും പോടുന്നല്ലേ. വേഗം പോയി വാങ്ങിക്കൊണ്ടോ.
ഞാൻ പോയി വാങ്ങാം.
ഏട്ടാ, ഏട്ടൻ പെണ്ണ് കാണാൻ പോയ പെണ്ണ് തന്നെയാ, ശരിയാ. പക്ഷെ ഓളിപ്പോൾ എൻ്റെ ഭാര്യ, ഓളെ പെങ്ങളെ പോലെ കാണണം.
പെണ്ണ് കാണാൻ പോയ പെണ്ണിനെ പെട്ടെന്ന് അങ്ങനെ അനിയത്തിയായിട്ട് കാണാൻ പറ്റുമെന്നുള്ള കാര്യം ആലോചിക്കാം. നീ പോയി പോട്.
എന്നാലും നിങ്ങളെ രണ്ടാളെയും വെച്ചിട്ട് അനിയൻ കോപ്പ് വെച്ച് ശരിയാക്കില്ലേ?
മായിഞ്ചാ മോൻ.
ഡാ, എന്തിന്നാടാ?
അറിയാ ഏട്ടാ, നമ്മളെ മരിച്ചുപോയ അച്ഛനെ ഞാൻ നായെന്ന് വിളിച്ചെന്ന്. പക്ഷെ എനിക്ക് സങ്കടമുണ്ട്.
ഓനതൊന്നും വിളിച്ചാ പോരാ.
എടാ, ഉമ്മക്കോ പെണ്ണ് കിട്ടിയില്ല. നമ്മളെ വീട്ടിൽ നിന്ന് ഒരുത്തനും കഴിക്കട്ടെടാ.
അതിന് ഓളെ ഓനെ തന്നെ കഴിക്കണേനാ.
അതിന് എനിക്കെന്താ?
പാറോമ്മേ, ഇവൻ ഗൾഫിൽ നിന്നാരെ ഓളെ പെണ്ണും പോയിനു.
അതിനെന്താടാ, ഓളിഞ്ചിയാർ തന്നെ വന്നില്ലേ?
ഓണായിട്ട് മദ്യപിക്കല്ലേ?
എല്ലടാ, ഇനിയൊന്നും പോയിക്കില്ലേ?
ഞാനെൻ്റെ പ്രജകളൊക്കെ കാണാൻ വന്നതാ, കണ്ടിട്ടേ ഞാൻ പോകൂ.
ഏട്ടാ, ഒരു തുള്ളി സാധനം ഞാൻ ഒരുത്തനും കൊടുക്കൂല.
എടാ, ഇന്ന് ഒഴിക്കടാ.
പാറോമ്മേ, ഇപ്പം തന്നെ മൂന്നെണ്ണായി.
പറയുന്നത് കേട്ടാ മതി.
എന്നാ ഓളെ ചോദിക്കാം.
വെള്ളം മതിയാ?
കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം പ്രായത്തിന് മൂത്ത നിങ്ങളും മദ്യപിക്കുകയാണോ?
ഓണല്ലേ മാവേലി?
ഇതെന്താ ഓണത്തിന് മദ്യം മാത്രം മതിയോ? സദ്യ ഒന്നുമില്ലേ?
സദ്യ വേണേ ഞങ്ങ പൊരുക്ക് പോര്.
എല്ലാരും പിടിച്ച് പൊറക്കൊണ്ട് വന്നാ.
എടാ പാവം പൈക്കുന്നുണ്ടാവും, പോന്നോട്ടെ.
മാവേലി നാടുവാണിടും കാലം റോഡിന്റെ പാണി കഴിഞ്ഞിടുമോ? കുഞ്ഞിപ്പള്ളി മുതൽ മൂരാട് വരെ കഷ്ടപ്പാടിന്റെ ഒരു ഓണക്കാലം.
രണ്ടും കൂടി ഓണത്തിന്റെ അന്ന് തന്നെ തണ്ടോൻ പോണ്ടീനുവാ.
ഉണങ്ങി.
ഇവനെവിടുന്നാ കിട്ടിയേ? പോയി കുളിച്ചനെ രണ്ടു.
നിങ്ങൾ ഇരിക്കി, ഞങ്ങൾ കുളിച്ചിട്ട് വരാം.
ഒരു വർഷത്തിന് ശേഷാ നോം സദ്യ കഴിക്കുന്നത്.
എനിക്ക് ചോറ് തിന്നുമ്പോ തൊപ്പി അങ്ങ് അഴിച്ചു കളറാ.
ഇത് അഴിച്ചു വെക്കാൻ പാടില്ല.
ഓക്കെ.
ഹേയ്, എന്താ ഇത്?
biriyani.
ഓണത്തിന് സദ്യയില്ലേ? സദ്യ എവിടെ?
ഇവിടെ സദ്യയില്ല, ഇവിടെ biriyani ആക്കിക്കോളൂ.
എന്ത് ഹേപ്പിത്തരാ നീ പറയുന്നേ?
ആകെ ഒരു ഓണവും വിഷുവിനാ അയാള് biriyani വെക്കലുള്ളൂ.
ഇഞ്ഞങ്ങ് തിന്നൂടടോ. ഞാള് മലബാറിലെ ഓണത്തിന് ഇങ്ങനെയെല്ലാം തന്നെയാ.
എന്നാ ശരി, എല്ലാരും ഒന്നങ്ങട് കണ്ണടക്കുക, കണ്ണടക്കുക.
അല്ല, ഓനെവിടെ പോയി?
എല്ലാം ഓൻ ശരിക്കും മാവേലിയേനു.
എന്തൊരു ബ്ലോക്കായത്.
അച്ഛമ്മ, മാവേലി.
എടെ.
വത്സ മകനെ, കൈനാട്ടി വരെ ഒന്ന് പോകണമല്ലോ.
കൈനാട്ടിയാ? കൈനാട്ടി ചോറോട് കുഞ്ഞിപ്പള്ളി ഒന്ന് ഞാളെ നോക്കണ്ടേ?
അതെന്താ മകനെ?
നിങ്ങൾ നോക്ക്, അമ്മാതിരി കുണ്ടും കുഴിയും ബ്ലോക്കും അല്ലേ ഇവിടെ കാണുന്നത് നിങ്ങൾ.
കഴിഞ്ഞ വർഷം നാം വരുമ്പം കമ്പിപ്പണി തന്നെയാണല്ലോ. ഈ വർഷവും കമ്പിപ്പണി തന്നെ. ഈ നൂറ്റാണ്ടിലെങ്കിലും ഈ റോഡ് പണി തീരുവോ?
നിന്ന് നിന്ന് മനുഷ്യന്റെ കാല് തേഞ്ഞ്. ആകെ ഒരു ബീവറല്ലേ ഇവിടെ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഡ്രസ്സിന്റെ ഷോപ്പ് എത്രയുണ്ട്? റെസ്റ്റോറന്റ് എത്രയുണ്ട്? എന്നാ രണ്ടു മൂന്ന് ബീവറ തുടങ്ങിക്കൂടെ? എടാ, മാവേലിയല്ലേ അത്?
ഏ,
ഇത് ഞാളെ പെറുക്കുന്ന മാവേലിയല്ലേ?
ദൈവമേ, ഇവരെ മുന്നിൽ നോം പിന്നെയും പെട്ടോ?
അല്ല, അയാളവിടെ പോയി.